നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പറശ്ശിനിക്കടവിൽ 20ലേറെ തവണ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടി മയക്കുമരുന്നിന് അടിമയെന്ന് കണ്ടെത്തൽ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുമാണ്. ഏതാനും മാസം മുമ്പാണ് പറശ്ശിനിക്കടവിൽ ഇതുമായി ബന്ധപ്പെട്ട് 10-ലധികം പേർ അറസ്റ്റിലായത്. ഏറെ കോളിളക്കം ഉണ്ടാക്കിയ കേസിൽ പെൺകുട്ടിയുടെ പിതാവും അറസ്റ്റിലായിരുന്നു. 2 വർഷമായി പെൺകുട്ടിയെ പിതാവും പീഡിപ്പിച്ചിരുന്നു. ഇതേ കേസിൽ DYFI CPM പ്രവർത്തകരായ രണ്ടുപേരും പ്രതികളായിരുന്നു. ഇതേ വിദ്യാർത്ഥിനി പഠിച്ചിരുന്ന സ്കൂളിലെ ഒരു ഡസനിലേറെ പെൺകുട്ടികളും മയക്കുമരുന്നിനടിമയാണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ജില്ലയിൽ പോലീസ് സ്റ്റേഷനുകളിലെ പീഡന കേസുകളിലെ കാരണം അന്വേഷിച്ച് പോലീസ് നടത്തിയ സർവേയിലാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടത്. പലരും സ്ഥിരം മയക്കുമരുന്നിന് അടിമകളാണ്. മൊബൈൽ ഫോൺ നൽകി ഇവരെ പ്രീണിപ്പിച്ച് ലൈംഗിക വേഴ്ചകൾക്ക് വിധേയമാക്കുന്ന സംഭവങ്ങളും ഒട്ടേറെയാണ്. പിതാവ് ഉൾപ്പെടെയുള്ള അടുത്ത ബന്ധുക്കളും അയൽവാസികളും സുഹൃത്തുക്കളും കാമുകി എന്ന പേരിൽ കൊണ്ടു നടന്നവരും ഇത്തരം പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പീഡനത്തിനിരയായ പെൺകുട്ടികളിൽ 56% പേരും പഠനത്തിൽ വളരെ പിറകിലുള്ളവരാണ്. 50% പേരും വിദ്യാലയങ്ങളിലെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സംബന്ധിക്കാറേയില്ല. NCC, NSS, കുട്ടി പോലീസ് എന്നിവയിൽ പോലും ഇത്തരത്തിലുള്ള 87% പേരും പങ്കാളികളാവാറില്ല. 58% പെൺകുട്ടികൾ താഴ്ന്ന വരുമാനത്തിൽപ്പെട്ട കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. മൊബൈൽ ഫോൺ വാഗ്ദാനത്തിൽ കുടുങ്ങിയവരും ആഡംബര സൗകര്യങ്ങളിലും മതിമറന്നാണ് ഇവർ വഴിതെറ്റിപ്പോകുന്നത്. ഇത്തരത്തിൽപ്പെട്ടവരിൽ 38% പെൺകുട്ടികൾ ഇടത്തരം വരുമാനക്കാരുടെയും 4% ഉയർന്ന വരുമാനക്കാരുടെയും കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. എന്നാൽ ഇവരെല്ലാം പഠനകാര്യത്തിൽ തീരെ പിറകിലാണ്. പീഡനത്തിനിരയായ പെൺകുട്ടികളിൽ 62% പേരുടെ വീടുകളും സംഘർഷാന്തരീക്ഷമുള്ള സാഹചര്യത്തിലുള്ളതാണ്. രക്ഷിതാക്കളുടെ കാര്യമായ ശ്രദ്ധയോ പരിപാലനമോ ഇവർക്ക് ലഭിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ കൂട്ടുചേരുന്നത് മോശം സാഹചര്യത്തിലുള്ള കൂട്ടുകെട്ടുമായാണ്. News desk Karma News.